സച്ചിന്റെ കൈകൾ അവന്റെ കോളറിൽ മുറുകി. കണ്ണുകൾ അവനെ ചുട്ടരിക്കാനുള്ള കോപമുണ്ടായിരുന്നു. സൂര്യ സംശയത്തോടെ അവനെ നോക്കി. സച്ചിന്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് കൂടുന്നവരെല്ലാം അവനെ നോക്കി. അറിയണോ എന്റെ പെങ്ങളെ? പേര് സത്യ, മറന്നു പോകാൻ കഴിയില്ല. നിന്റെ തോന്നിവാസത്തിന്റെ തുടക്കം അവിടെ നിന്നായിരുന്നല്ലോ. സച്ചിൻ പറഞ്ഞു കേട്ട് എല്ലാവരും മന്ദിച്ചു. സൂരജ് ഭയത്തോടെ അവനെ നോക്കി. ഇടുക്കിയിൽ വെച്ച് നീ ഇങ്ങോട്ട് മാറുന്നതിന് കാരണം എന്താന്നാ പറഞ്ഞ്? അച്ഛന്റെ കടമോ? അതായിരുന്നോ സത്യം? ഇല്ലെങ്കിൽ പതിനാല് വയസ്സുള്ള കൊച്ചിനെ കൊല്ലാതെ കൊന്നതോ? ഇഷ്ടായിരുന്നില്ല അവൾക്ക് നിന്നെ. പ്രണയം നടിച്ച് നീ നശിപ്പിച്ച നിന്റെ അനിയത്തിക്കുട്ടിയുടെ ജീവിതമാണ്. ഒരു മുഴം കയറിൽ ജീവനൊടുക്കാൻ നോക്കിയിട്ടും ദൈവം അവളെ വിളിച്ചില്ല. ഇന്ന് ജീവശവം പോലെ കിടക്കുന്നുണ്ട് ഒരു മുറിയിൽ. കളിയില്ല, ചിരിയില്ല. എല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തനല്ലേ? അന്ന് നിന്നെ കൊല്ലാതെ വിട്ടത് നിന്നെ പേടിച്ചിട്ടും നിന്റെ അച്ഛന്റെ കണ്ണീര് കണ്ടിട്ടല്ല. ഒറ്റയടിക്ക് നിന്നെ കൊല്ലാൻ ആഗ്രഹമില്ലായിട്ടാണ്. കണ്ടുപിടിക്കണം നിന്റെ എല്ലാ കളികളും. രാത്രിക്ക് രാത്രി നിന്നെയും കൊണ്ട് നിന്റെ അച്ഛനും അമ്മയും നാട് വിട്ടപ്പോ അന്വേഷിച്ചിറങ്ങിയതാ ഞാൻ. ഞാൻ നിന്നെ കണ്ടുപിടിച്ചപ്പോഴേക്കും നീ ഇവിടത്തെ എന്തോ വലിയ സംഭവമായിരുന്നു. ഒരു ദിവസം ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിന്റെ ഈ മുഖം മൂടി അഴിച്ചു വീഴ്ത്തണമെന്ന് കരുതി തന്നെയാണ് ഞാനിവിടെ പഠിക്കാനെന്ന വ്യാജേന വന്നതും ഇങ്ങനെയെല്ലാം അഭിനയിച്ചതും. ഓരോ ദിവസം ഞാൻ നിന്നെ അടിക്കുമ്പോഴും മുന്നിലേക്ക് വരുന്നത് എന്റെ കൊച്ചിന്റെ മുഖമാണ്. സച്ചിൻ അവന്റെ നെറ്റി കൊണ്ട് അവന്റെ നെറ്റിയിൽ ആഞ്ഞിടിച്ചു. ആൽബിയും ആദ്യം അവനെ പിടിച്ചു മാറ്റി. അന്ന് നിന്നെ കണ്ടുപിടിച്ചപ്പോ നിന്നെ ഞാൻ പോലീസിന് കൊടുക്കാൻ എനിക്ക് അറിഞ്ഞിട്ടില്ല. അതിനു മുമ്പിൽ ഒരു തെളിവ് വരെ ഉണ്ടായിരുന്നില്ല. സച്ചിൻ അത് പറഞ്ഞ് പവിയുടെ അടുത്തേക്ക് പോയി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അവനോട് ചേർത്ത് നിർത്തി സൂരജിന്റെ മുന്നിൽ വന്നിരുന്നു. ഇവൾ ഒറ്റൊരുത്തി മതിയായിരുന്നു അതിന്. എല്ലാത്തിനും സാക്ഷിയായി ഇവളുണ്ടായിരുന്നു. അന്ന് ചെയ്യാത്ത നിന്നെ ഇതുപോലെ എല്ലാ കേസും തെളിച്ചിട്ട് മതിയെന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ നീ പെട്ടെന്ന് തന്നെ ഇറങ്ങുമെന്ന് എനിക്കറിയാം. പൊതിഞ്ഞു പിടിക്കേണ്ട കൈകളാണ് അവളുടെ ശരീരം കുത്തിത്തുന്നത്. ആങ്ങളമാരെ പറപ്പിക്കാൻ ഒരു ജന്മങ്ങൾ. സഹോദരൻ എന്ന് പറയുമ്പോൾ അതിനൊരു മൂല്യമുണ്ട്. കാക്കിക്ക് പൂച്ചയും കൊടുക്കാതെ അവന്റെ തഴലുമായിരിക്കണം അവളുടെ ഓരോ വളർച്ചയും. ജീവൻ പോലും അവന്റെ പെങ്ങളുടെ മാനത്തിന് വില കൽപ്പിക്കും ഓരോ ആങ്ങളമാറും. സച്ചിൻ ഓരോന്ന് എണ്ണി എണ്ണി പറയുമ്പോൾ കണ്ടുനിന്ന കണ്ണുകളെല്ലാം നിറഞ്ഞു. അവന്റെ ഉള്ളിലെ നീറ്റിൽ എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് അവന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. എന്റെ സഹോദരൻ സ്വന്തം പെങ്ങളെ നശിച്ചപ്പോൾ അതേസമയം മറ്റൊരു സഹോദരൻ പെങ്ങളെ നശിച്ചവനെ തകർക്കാനും. പവി സച്ചിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തോടെ ഓടി നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവന്റെ ഷർട്ടിൽ അവളുടെ കൈകൾ മുറുകി. അത് കണ്ടപ്പോൾ എല്ലാവർക്കും പല സംശയങ്ങളും ഉടലെടുത്തു. ക്രിസ്റ്റിയുടെ കാർ ഗേറ്റ് കടന്നു വന്നു. അവൻ അതിൽ നിന്ന് ഓടിയിറങ്ങി സച്ചിന്റെ അടുത്തേക്ക് വന്നു. സൂരജിനെ ഇപ്പൊ കൊല്ലുമെന്ന ഭാവത്തിലായിരുന്ന സച്ചിൻ അവന്റെ കൈകളുടെ മുറുക്കം കൂടി വന്നത് പവി പേടിയോടെ അറിഞ്ഞു. സച്ചിട്ട മതിയുടെ, നീ വന്നേ.
ക്രിസ് സച്ചിന്റെ അടുത്ത് വന്ന് അവനെ പിടിച്ചുകൊണ്ട് പോവാൻ ശ്രമിച്ചു. ക്രിസച്ചൻ എന്തറിഞ്ഞിട്ടാ? അവന് രണ്ടെണ്ണം കൂടെ കൊടുത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. നീ ഇപ്പോൾ ഇവിടെ നിന്ന ശരിയാവില്ല. ഇപ്പൊ നീ വാ സച്ചി, നീ ഇപ്പൊ പോ. നമുക്ക് എല്ലാത്തിനും വഴിയുണ്ടാക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ആദ്യം എന്തോ കണ്ണ് ചെമ്മി പറഞ്ഞതോടെ അവനൊന്ന് അടങ്ങി. ഏട്ടാ വാ പോവാം, പവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സച്ചിൻ അവന്റെ തോളിലൂടെ കൈയിട്ട് മുമ്പോട്ട് നടന്നു. ക്രിസ്റ്റി ആദിയോട് എന്തോ പറഞ്ഞു അവിടെ പുറകെ പോയി. എന്നാൽ പവിയുടെ ഏട്ടാ എന്ന വിളിയിൽ തറഞ്ഞു നിൽക്കുകയാണ് ആമിയും ആബിയും. ആമിക്ക് ഇങ്ങനെ ഒരു പരനാറിയാണല്ലോ സ്നേഹിച്ചതെന്നോർത്ത് തന്നോട് തന്നെ പുച്ഛം തോന്നി. അവൾക്ക് അവളുടെ ദേഷ്യം അവളുടെ ഓരോ നോട്ടത്തിലുണ്ടായിരുന്നു. മീഡിയ സൂരജിനെ വളയാൻ തുടങ്ങിയതിന് മുമ്പ് പോലീസ് അവനെ അവിടെ നിന്ന് കൊണ്ടുപോയി. സൂരജിന്റെ അമ്മ ഓടി വന്ന് അവനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. മഹാപാപി, നീ എങ്ങനെ എന്റെ വയറ്റിൽ വന്ന് പെട്ടടാ? എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ? നീ നന്നാവുമെന്നോർത്ത് എന്റെ തെറ്റ്. എന്റെ കുഞ്ഞിനേട്ടെന്ന് പറഞ്ഞ് ജീവൻ കൊടുത്തതാണ്. അതിനെ നീ ഇങ്ങനെ കൊന്നില്ല ദുഷ്ട. എനിക്കൊരു മകനില്ല, നശിച്ചു പോകുമ്പോഴും ദ്രോഹി. ആ അമ്മയുടെ വാക്കുകളും അവനെ തല്ലും പോലും വേദനിപ്പിച്ചില്ല. സാറേ, ഞാൻ മാത്രം അകത്തുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുണ്ട്. ഇതിന് സാർ അനുഭവിക്കും, നോക്കി നിന്നോ. സൂരജ് വീറോടെ പറഞ്ഞു കേട്ട് ആദ്യം പുച്ഛിച്ചു. ആദ്യം ആമിയുടെ അടുത്തേക്ക് വന്നു. അവളുടെ കണ്ണുകൾ ദേഷ്യമാണോ സങ്കടമാണോ എന്നത് അവന് മനസ്സിലായില്ല. ആദ്യം അവളുടെ തോളിൽ പിടിച്ചു. ആമി അവനോട് ചീർന്നു നിന്നു. നിറഞ്ഞൊഴുകിയ അവളുടെ കണ്ണുകൾ അവൻ പതിയെ തുടച്ചു. ഞാൻ പറഞ്ഞല്ലേ നിന്റെ സൂര്യ ചെയ്തവരെ ഞാൻ പിടിക്കുമെന്ന്. ഒന്ന് കൊടുക്കാൻ തോന്നുന്നുണ്ടോ? ആദ്യം പറഞ്ഞു കേട്ട് ആമി അവനെ നോക്കി ഉണ്ടെന്ന് തലയാട്ടി. പക്ഷെ വേണ്ട, എന്റെ കൈ ചീത്തയായി പോവും. എന്റേത് കൂടെ ആദ്യമായിട്ട് കൊടുത്താ മതി. ആമി പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് ചെറുതായി ചിരിച്ചു. സച്ചി പാവാണ് കേട്ടോ, അന്ന് നിന്നെ തട്ടിക്കൊണ്ട് പോകാനൊന്നും വന്നല്ല. നിന്നെ സൂരജ് എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്ന് അവനുണ്ടായിരുന്നു. നീ തനിച്ചാണ് പോയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇനി ഒരു സത്യയും സൂര്യയും വേണ്ട എന്ന് പറഞ്ഞ് അവൻ നിനക്ക് കാവൽ നിന്നതാണ്. നിന്റെ മുന്നിൽ വെച്ച് അവൻ സൂരജിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിനക്ക് വേണ്ടിയായിരുന്നു. ആദ്യം പറഞ്ഞു കേട്ടപ്പോൾ ആമി അവനെ തലയുയർത്തി സംശയത്തോടെ നോക്കി. ഒന്ന് ചിന്തിച്ചു നോക്ക്, അന്ന് ക്യാൻഡിൽ വെച്ച് നിന്റെ മുന്നിൽ വെച്ചല്ലേ അവനെ അടിച്ചത്? അതവന്റെ കാമക്കണ്ണുകൾ നിന്നിലേക്ക് പതിഞ്ഞതായിരുന്നു. അവന്റെ കൈ നിന്റെ കയ്യിൽ തൊട്ടതിനായിരുന്നു. ആദ്യം പറഞ്ഞു കേട്ട് ആമിക്ക് സന്തോഷവും അതോടൊപ്പം സങ്കടവും വന്നു മൂടി. ഇനി കരയണ്ട, ക്ലാസ്സിനി ഉണ്ടാവില്ല, വീട്ടിലേക്ക് പോക്കോ. രാത്രി ചിലപ്പോ വൈകും, ഉറക്കം വന്നാൽ ഉറങ്ങിക്കോ, ഞാൻ വിളിക്കാം. ആദ്യം അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം അവളോട് യാത്ര പറഞ്ഞിറങ്ങി. എന്താടിത്, നമ്മൾ വിചാരിച്ചൊന്നുമല്ലല്ലോ നടന്നത്. ഞാൻ കഞ്ചാവാണെന്ന് കരുത് ആ സച്ചിന്, പക്ഷെ ശരിക്കും അവൻ നല്ലവന്, നല്ലവനെന്ന് കരുതിയ വില്ലൻ. മിലി ആബിയെ നോക്കി പറഞ്ഞു. അവന്റെ മുടിയും തടിയൊക്കെ കണ്ടപ്പോൾ ഞാനും കരുതിയടി അങ്ങനെ. അവൾക്ക് മറുപടി ആവിയും പറഞ്ഞു. നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം ഇതാണ്, നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം ഇതാണ്. താടി വളർത്തിയവന് കഞ്ചാവ്, മുടി വളർത്തിയവന് കഞ്ചാവ്, ഇത് രണ്ടില്ലാത്തത് ഡീസന്റ്, പക്ഷെ അവറാവും ലോകത്തറ. ആമി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. പുറകെയായി രണ്ടും മെറ്റെണ്ണവും കിട്ടിയൊരു ഓട്ടോയും വിളിച്ച് അവർ വീട്ടിലെത്തി. രാത്രി ഏറിയ വൈകിട്ട് മാതിയെ കണ്ടില്ല. ആമി ഒരുപാട് നേരം കാത്തിരുന്നു. ഉറങ്ങാൻ കിടന്നിട്ട് എന്തുകൊണ്ടോ അവൾക്ക് ഉറക്കം വന്നില്ല. വാതിൽപ്പടിയിൽ ചെന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. രാത്രി വൈകുമെന്ന് പറഞ്ഞെങ്കിൽ ഇത്ര വൈകുമെന്ന് കരുതില്ല.
കാലം തെറ്റിയ മഴ ആർത്തിരമ്പി പെയ്യാൻ തുടങ്ങി. കൂട്ടിന് ഇടിയും മിന്നലും. ആമയ്ക്ക് എന്തുകൊണ്ടോ ഭയമേറി. അവൾ ഫോണെടുക്കാൻ മുറിയിലേക്ക് കയറി. പടിയിലെത്തിയപ്പോൾ ഒരു വലിയ ഇടിവെട്ടി. ആ! അറിയാതെ അവളുടെ വായിൽ നിന്ന് ഭയത്താൽ ശബ്ദം പുറപ്പെട്ടു. മുറിയിലേക്ക് ഓടി ഫോണെടുത്ത് ആദ്യം വിളിച്ചുവെങ്കിലും അവൻ ഫോൺ എടുക്കുന്നില്ല. ആമയ്ക്ക് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. സമയം നോക്കുമ്പോൾ രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അവളുടെ ഹൃദയം അതിവേഗം ഇടിക്കാൻ തുടങ്ങി. കണ്ണുകൾ അകാരണമായി നിറഞ്ഞു. ആദിയുടെ ശബ്ദമെങ്കിലും കേൾക്കാൻ അവളുടെ ഉള്ളു കൊതിച്ചു. ആമി വീണ്ടും വീണ്ടും ഫോണിൽ വിളിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവന്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ഇല്ലായിരുന്നു. ഏതൊരു ഉൾപ്രേരണയിൽ അവൾ രഘുവേട്ടന്റെ നമ്പറിലേക്ക് വിളിച്ചു. രഘുവേട്ട, ഇത് ഞാനാ ആമി. ആദ്യമായിട്ടും കൂടെയുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ഫോൺ കൊടുക്കുവോ? ഫോൺ അറ്റൻഡ് ചെയ്ത് ഉടനെ ആമി പറഞ്ഞു തുടങ്ങി. അയ്യോ മോളെ, ആദി സാറിന് തനിയെ പൊക്കോളെന്ന് പറഞ്ഞതാ. കുറച്ച് വൈകുമെന്ന് ഞാൻ നേരത്തെ പോന്നു. എന്തു പറ്റി ഇതുവരെ വന്നില്ലേ? അയാൾ ഉറക്കത്തിലായിരുന്ന ശബ്ദം കേട്ടപ്പോൾ തോന്നി. അയാളുടെ മറുപടി കേട്ടപ്പോൾ ആമിക്ക് വീണ്ടും ഭയമേറി. അവൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആമി മുറിവിട്ട് താഴേക്കിറങ്ങി. ജനലിന്റെ കട്ട മാറ്റി അവൾ ഗേറ്റിലേക്ക് നോക്കി. പക്ഷെ അവന്റെ വരവ് കണ്ടില്ല. അപ്പോഴേക്കും സമയം മൂന്ന് കഴിഞ്ഞിരുന്നു. ആമി ആദ്യം വിളിച്ചുകൊണ്ടേ നിന്നു. എന്നാൽ ബെല്ലടിക്കുന്നുണ്ട് എങ്കിലും എടുത്തില്ല. അവൾക്ക് സങ്കടവും ഭയവും ഏറി. സാറേ, ഞാൻ മാത്രമേ അകത്തുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുണ്ട്. ഇതിനെ സാർ അനുഭവിക്കും, നോക്കി നിന്നു. സൂരജിന്റെ വാക്കുകൾ അവളുടെ ചെവിയിലേക്ക് ഇടിമുഴക്കം പോലെ പതിഞ്ഞു. ആമിക്ക് എന്തുകൊണ്ടോ ഭയം അതിന്റെ ഉച്ചിയിലെത്തി. ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. കൈകാലുകൾ മരവിച്ചു. ചെവി രണ്ടും കൊട്ടിയടച്ചു. ആൽബിയെ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. കണ്ണുകൾ എന്തെന്നില്ലാതെ നിറഞ്ഞൊഴുകി. ഇനിയും ഇതുപോലെ നിന്നാൽ ഒരുപക്ഷെ അത് ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ടാവും ആമി ഒരു കുട തിരിഞ്ഞു. എന്നാൽ ആ സമയത്ത് അവൾ അതൊന്നും കണ്ടില്ല. അവസാന കുട വേണ്ടെന്ന് തീരുമാനിച്ചു. വാതിൽ പൂട്ടി മുറ്റത്തേക്ക് നോക്കി. ഇരുട്ടുവിട്ട് മാറിയിട്ടില്ലായിരുന്നു. നായകൾ ഊരിയുന്ന ശബ്ദവും ചീവിടിന്റെ ശബ്ദവും കേട്ട് ഒരു നിമിഷം തിരിച്ചു പോകാൻ തോന്നിയെങ്കിലും ഉള്ളിൽ ധൈര്യം സംഭരിച്ചു അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. ആ മഴയെ വകവയ്ക്കാതെ അവൾ ആബിയുടെ വീടിന്റെ ഉമ്മറത്തേക്ക് ഓടിക്കയറി. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ട് കേട്ടപ്പോഴാണ് മാർട്ടിൻ കണ്ണു തുറന്നത്. ആ സമയത്ത് ആരാവുമെന്നോർത്ത് അയാൾ ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടെ മുറുക്കിയെടുത്ത് എഴുന്നേറ്റ് വാതിൽ തുറന്നു. പുറകിൽ തന്നെ കത്രീനയുണ്ട്. വാതിൽ തുറന്നുടനെ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന ആമിയെ കണ്ട് അവർ പരസ്പരം നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. എന്തു പറ്റി മോളെ, നീ എന്ത് ഈ നേരത്ത്? മാർട്ടിൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പ, ആദ്യേട്ടൻ ആദ്യേട്ടൻ വന്നിട്ടില്ല. എനിക്ക് എനിക്ക് പേടിയാവ. വിറയ്ക്കുന്ന ചുണ്ടുകളാൽ ഇടറുന്ന ശബ്ദത്താൽ അവൾ പറഞ്ഞു. അവന് വന്നില്ലേ? അവിടെ നിന്ന് എപ്പോഴും ഇറങ്ങിയിട്ടുണ്ടല്ലോ. മാർട്ടിന്റെ സംസാരം കേട്ടത് ആമിക്ക് സ്വയം നഷ്ടമാവുന്ന പോലെ തോന്നി. എനിക്ക് പേടിയാവുന്നുണ്ടപ്പ, എന്നാൽ പറഞ്ഞിട്ടുണ്ട് ആദ്യേട്ടനോട്. അത് ഓർത്തപ്പോ മുതൽ ഇങ്ങനെയാണ്.
ആദ്യമായിട്ട് എന്തോ പറ്റിയെന്ന് ഉള്ളിലാരെ പറയുന്ന പോലെ. ഒന്ന് അന്വേഷിക്കാരോടെങ്കിലും. അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കത്രീനമ്മേ, നീ മോള് തല തെളിച്ചു കൊടുക്ക്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മാർട്ടിൻ കത്രീനോട് പറഞ്ഞ് അകത്തേക്ക് കയറി. മോള് വാ, അകത്തേക്ക് ഇരിക്കാം. കത്രീന അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും അവൾ അതിനെ സമ്മതിച്ചില്ല. ഞാനിവിടെ ഇരുന്നോളാം, ആദ്യമായിട്ടും വന്നാലോ. നിറഞ്ഞ കണ്ണുകളോട് അവൾ അത് പറയുമ്പോൾ അവളുടെ ഉള്ളിൽ എവിടെയോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കത്രീന അവളെ നിർബന്ധിക്കാതെ അകത്ത് കയറി ഒരു തോർത്തെടുത്ത് കൊണ്ടുവന്ന് അവളുടെ തല തുടച്ചു കൊടുത്തു. ഒരു പാവ കണക്കി അവളിരുന്നു. മോളെ, അവൻ ഓഫീസിലുണ്ട്. ഞാനിപ്പോ ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ചതാണ്, നീ പേടിക്കണ്ട. മാർട്ടിൻ ആമിയുടെ അടുത്ത് വന്നു. അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾക്ക് ആശ്വാസം തോന്നിയെങ്കിലും അയാളുടെ മുഖത്ത് ടെൻഷനും കണ്ട് അവൾക്ക് സംശയങ്ങൾ വീണ്ടും വർദ്ധിച്ചു. ഓ, എന്നാ ഈ ചെക്കൻ ആ ഫോണൊന്ന് എടുത്തൂടെ? എന്തിനാ മനുഷ്യനിങ്ങനെ തീ തീറ്റിക്കുന്നേ? ഇങ്ങോട്ട് വരട്ടെ, നല്ല ഞാൻ കൊടുക്കുന്നുണ്ട്. കത്രീന പറഞ്ഞു കേട്ട് മാർട്ടിനെ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി തീർത്തകത്തേക്ക് കയറി. അയാളുടെ മാറ്റം അവളെ കുറച്ചല്ല വേദനയിലാത്തിയത്. അവരെല്ലാം എന്തൊക്കെയോ പറഞ്ഞിട്ടും അവൾക്ക് സമാധാനിക്കാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ടെങ്കിലും ആദ്യം അറ്റൻഡ് ചെയ്യുന്നില്ല. മാർട്ടിൻ ആരെയോ ഫോൺ ചെയ്യുന്ന തിരക്കിലാണ്. ആമി അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പ, ആദ്യേട്ടൻ എവിടെ? എന്നോട് കളവ് പറയണ്ട, ഓഫീസിലുണ്ടോ? ആമി അയാളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. അവൻ കുറച്ചധികം തിരക്കിലാണ്, അതുകൊണ്ടാവും. മാർട്ടിൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എത്ര തിരക്കിലാണെങ്കിലും ഞാൻ വിളിച്ച ഫോൺ എടുക്കും. ഞാൻ തനിച്ചാണെന്നറിയാവുന്നത് കൊണ്ട് ഒരിക്കലും ഇത്ര വൈകില്ല. ആമി നിറക്കണ്ണുകളോട് പറഞ്ഞു കേട്ട് മാർട്ടിൻ അവളോട് അതിയായ വാത്സല്യം തോന്നി. ഇല്ല മോളെ, അവനൊന്നില്ല. എന്നാൽ എന്നെ ഒന്ന് വിളിക്കാൻ പറ, എനിക്ക് ഏട്ടന്റെ ശബ്ദം കേട്ടാൽ മാത്രമേ സമാധാനാവൂ. ആമി പറഞ്ഞു കേട്ട് അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു. അതേസമയമാണ് ആൽബിയുടെ ബൈക്ക് അവിടേക്ക് വന്നത്. ആൽബി ബൈക്ക് സ്റ്റാൻഡിലിട്ടു ഉമ്മറത്തേക്ക് കയറി. നിങ്ങ വന്നേ. മാർട്ടിൻ ആൽബിയെ വിളിച്ച് അല്പം മാറിയിരുന്നു. ആമി അപ്പോഴേക്കും തളർന്നിരുന്നു. കത്രീന അവളെ പിടിച്ച് തിണ്ണയിലിരുത്തി. ആൽബി, ആമി വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓഫീസിലേക്ക് വിളിച്ചു. അവൻ ഒൻപതിന് മുമ്പ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ എത്തിയിട്ടില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ആമിയാണെങ്കിൽ ഒരേ കരച്ചില്. നിന്നോട് വേറെ എവിടെയെങ്കിലും പോകുന്നത് പറഞ്ഞിരുന്നു? മാർട്ടിൻ ചോദിച്ചു കേട്ട് ആൽബില്ലെന്ന് തലയാട്ടി. ഞാൻ ക്രിസ്റ്റിയോട് ചോദിച്ചു നോക്കട്ടെ, ഇനി അവനോട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ആൽബി വേഗം ഫോണെടുത്ത് ക്രിസ്റ്റിയെ വിളിച്ചു. ഡാ, ആദി എവിടെയെങ്കിലും പോകുന്നത് നിന്നോട് പറഞ്ഞിരുന്നു? ആൽബി ഫോണെടുത്ത ഉടനെ ചോദിച്ചു. ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ല. എന്തേ? ക്രിസ്റ്റി ആദിയോട് ചോദിച്ചു. അവനെതിരെ വന്നിട്ടില്ല, ഓഫീസിൽ നിന്ന് എപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്. ആമിയുടെ വൻ കരച്ചിലാണ്. എന്നോടൊന്നും പറഞ്ഞില്ല. നീ അവിടെ നില്ല്, ഞാൻ ഇപ്പൊ വരാം. ക്രിസ്റ്റി അത് പറഞ്ഞ് കട്ട് ചെയ്തു. ആൽബി പലരെയും വിളിച്ച് നോക്കുന്നുണ്ടെങ്കിലും ആർക്കും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സമയം നാല് കഴിഞ്ഞു. ക്രിസ്റ്റിയുടെ കാർ ഗേറ്റ് കടന്നു വന്നു. ആമിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. എന്തായി, വലുതും അറിഞ്ഞോ? ക്രിസ്റ്റി മാർട്ടിന്റെ ആൽബിയുടെ അടുത്ത് വന്ന് ചോദിച്ചു. ആൽബി ഇല്ല എന്ന് തലയാട്ടി. ഞാൻ സച്ചിനെ വിളിച്ചിരുന്നു. രാത്രി ഒരു എട്ടര ആകുമ്പോൾ അവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെന്നും നിന്റെ ദേഷ്യം തീരുന്നവരെ കൊടുത്തെന്നും പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇറങ്ങിയതെന്ന് ആൽബി പറഞ്ഞു കേട്ട് മാർട്ടിൻ തലയിൽ കൈവച്ചു. ആ സൂരജ് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ?
ഒരുത്തിനെ അടിക്കാനും മറ്റൊരുത്തിനെ അടുപ്പിക്കാനും. മാർട്ടിൻ പറഞ്ഞു കേട്ട് ക്രിസ്റ്റിയും ആൽബിയും ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഞങ്ങൾ പോയി ഒന്ന് അന്വേഷിക്കട്ടെ, അങ്ങനെ ഇവിടെ നിന്നാ മതി. ആമി എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കട്ടോ. ആൽബിയും ക്രിസ്റ്റിയും ബൈക്കിൽ കയറി പോകുന്നത് ഒരു പ്രതിമ കണക്ക് ആമി നോക്കി നിന്നു. മാർട്ടിൻ അവളുടെ തലയിൽ തലോടി നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവൾ മാർട്ടിനെ നോക്കി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. ഹൃദയം തകർന്നിരിക്കുമ്പോൾ എന്നും താങ്ങായി കൂടെ നിൽക്കുന്ന അച്ഛനെ അവൾ ഓർത്തു.